വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് യുവമോർച്ചയും മഹിളാ സംഘവും മാർച്ച് നടത്തി. വാളയാർ പെൺകുട്ടികളുടെ മാതാവും സമരസമിതി പ്രതിനിധികളും ഇന്ന് വണ്ടിപ്പെരിയാറിലെത്തും.
ഭരണകക്ഷിയുടെ രാഷ്ട്രീയ സ്വാധീനത്തെ തുടർന്നാണ് കേസ് അട്ടിമറിക്കപ്പെട്ടതെന്ന് കെ സുധാകരൻ ആരോപിച്ചു. വണ്ടിപ്പെരിയാറിലെത്തിയ കെ സുധാകരൻ 6 വയസ്സുകാരിയുടെ കുടുംബത്തിന് എല്ലാ നിയമസഹായവും വാഗ്ദാനം ചെയ്തു.
നിങ്ങളതിന് ആവശ്യമായ രീതിയിലുള്ള നിയമ നടപടികൾ ഞങ്ങൾ കൈക്കൊള്ളാൻ പോവുകയാണ്. അതിന് പറ്റുന്ന അഡ്വക്കേറ്റ്മാരെ ലോയേഴ്സ് കോൺഗ്രസ് കണ്ടെത്തിയിട്ടുണ്ട്. ആവശ്യമായ നിയമ നടപടികൾ, അതിൻ്റെ സഹായം ഈ കുടുംബത്തിന് ചെയ്തു കൊടുക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
അർജുനെ വെറുതെ വിട്ടതിനെതിരെ ഇന്നും പ്രതിഷേധം ശക്തമാണ്. അപ്പീൽ നൽകാനുള്ള കത്ത് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ നാളെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന് നൽകും. കേസ് ഡയറി ഡിജിപിയുടെ ഓഫീസിന് കൈമാറാനും നിർദ്ദേശം നൽകും. ഡിജിപി ഓഫീസിലെ നിയമവിദഗ്ധർ ഈ ആഴ്ച തന്നെ അപ്പീൽ തയ്യാറാക്കി ഹൈക്കോടതിയിൽ സമർപ്പിക്കും. 24 ഇടുക്കി.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.